മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, നിങ്ങൾ പറയണം, എന്താണ് നിങ്ങൾ കേരളത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് എന്ത് ചർച്ച ചെയ്തു? PRDയുടെ ഈ പത്രക്കുറിപ്പിൽ അതില്ല.
മുഖ്യമന്ത്രി ഗവർണറെയും കൂട്ടി ധനകാര്യ കോർപ്പറേറ്റ് മന്ത്രി നിർമ്മല സീതാരാമനുമായി അനൗദ്യോഗിക കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തലയും നേർക്കുനേർ. നിരവധി ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയോട് ചെന്നിത്തല ചോദിച്ചത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, നിങ്ങൾ എന്തിനായിരുന്നു കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി സംസ്ഥാന താൽപര്യത്തിനു വേണ്ടിയല്ലാതെ ചർച്ച നടത്തിയത്? സംസ്ഥാന താൽപര്യത്തിനു വേണ്ടിയാണെങ്കിൽ തീർച്ചയായും ഔദ്യോഗിക ചർച്ച ആയിരിക്കുമല്ലോ. അനൗദ്യോഗികമായി നടത്തിയ ചർച്ചയുടെ അജണ്ട എന്തായിരുന്നു? താങ്കളുടെ ബിജെപി ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നില്ലേ ചർച്ച? കേരളത്തിന്റെ ഗവർണർ ബിജെപിയിലേക്കുള്ള താങ്കളുടെ പാലമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി കാപ്പി കുടിക്കാൻ ക്ഷണിച്ച കേരളത്തിന്റെ മുതിർന്ന എംപിമാരിൽ ഒരാളായ എൻ.കെ പ്രേമചന്ദ്രനെ താങ്കളും താങ്കളുടെ പാർട്ടിയും എന്തൊക്കെ പറഞ്ഞാണ് അപമാനിച്ചിരുന്നത്? എന്നിട്ട് ഇപ്പോൾ നടത്തിയ ഈ അനൗദ്യോഗിക ചർച്ചയെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് വിശദീകരിക്കാനുള്ളത്? ഭിന്ന രാഷ്ട്രീയക്കാർ തമ്മിൽ കണ്ട് സംസാരിച്ചാൽ ഒന്നും ഉരുകിപ്പോകില്ലെന്നും പിന്നെ എന്തിനായിരുന്നു പ്രേമചന്ദ്രന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇത്രയേറെ അപമാനിക്കൽ താങ്കളും പാർട്ടിയും നടത്തിയത്? അതോ താങ്കൾ ചെയ്യുമ്പോൾ മാത്രം എല്ലാം നിഷ്കളങ്കമായി കാണണം എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? മറുപടി പറയണം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ. കേരളത്തിന്റെ ജനതയ്ക്ക് അറിയാൻ താൽപര്യമുണ്ട്. ഇത്തരം നിരവധി ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി നിയമസഭയിൽ രമേശ് ചെന്നിത്തല ചോദിച്ചത്. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ അന്വേഷണം നടക്കുമ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള മന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിലേക്ക് പോയി മുഖ്യമന്ത്രിയെ കണ്ടത് ദുരൂഹമാണെന്നാരോപിച്ച് ബിജെപി നേതാവും മുൻ വിജിലൻസ് ഡയറക്ടറുമായ ജേക്കബ് തോമസും രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ ആരോപണം കൂടുതൽ ഗൗരവകരമാണ്. RSS പ്രതിനിധി കൂടിയായ ഗവർണറും ഈ അസാധാരണ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാർ അങ്ങോട്ട് പോയി മുഖ്യമന്ത്രിയെ കാണുന്ന പതിവില്ല. അതും നിർമ്മല സീതാരാമൻ തെറ്റിച്ചിരിക്കുന്നു. കുറെ കാലമായി ബിജെപിയും പിണറായി വിജയനും തമ്മിൽ അന്തർധാരയുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് മുതൽ SNC ലാവലിനും കരുവന്നൂർ കേസും ലൈഫ് മിഷനും മാസപ്പടി കേസും എല്ലാം ബിജെപി നേതൃത്വം സിപിഎമ്മിന് വേണ്ടി അട്ടിമറിച്ചു. പകരം ബിജെപിക്ക് കേരളത്തിൽ എൻട്രി ഉണ്ടാക്കാൻ പിണറായി വിജയനും അതിന് സഹായിക്കുന്ന വിധത്തിലാണ് ബിജെപി സിപിഎം ബാന്ധവം കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നത്.